നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
ഓസ്ട്രേലിയയിൽ നിങ്ങളുടെ റിയൽ എസ്റ്റേറ്റ് ആവശ്യങ്ങൾക്ക് nearestate.com. വീട് വാങ്ങാനും വിൽക്കാനും സഹായം, ലാൻഡ് വാങ്ങാൻ മാർഗനിർദ്ദേശങ്ങൾ, ബാങ്ക് ലോൺ ലഭിക്കാൻ സഹായം, കൺവെൻസിംഗ് സേവനങ്ങൾ. nearestate.com.
ഗാസയിലെ മാനുഷിക സ്ഥിതിഗതികളെ അപലപിച്ചുകൊണ്ട് 29 അന്താരാഷ്ട്ര പങ്കാളികളുമായി ഓസ്ട്രേലിയ ഒരു സംയുക്ത പ്രസ്താവനയിൽ ഒപ്പുവെച്ചു. വിദേശകാര്യമന്ത്രി പെന്നി വോങ്ങാണ് ഗാസയിലേക്ക് അടിയന്തര സേവനം എത്തിക്കണമെന്നാവശ്യപ്പെട്ടിട്ടുള്ള ഉടമ്പടിയിൽ ഒപ്പുവെച്ചത്. ഗാസയിൽ ഭക്ഷണം എത്തിക്കുന്നത് തടയുന്ന ഇസ്രായേൽ നടപടി അന്താരാഷ്ട്ര നിയമങ്ങൾക്കെതിരാണെന്ന് ഇതിന് പിന്നാലെ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് വ്യക്തമാക്കി. എല്ലാ അന്താരാഷ്ട്ര NGO സഹായ കയറ്റുമതികൾക്കും അംഗീകാരം നൽകണമെന്നും സഹായം അനുവദിക്കുന്നതിന് എല്ലാ ക്രോസിംഗുകളും റൂട്ടുകളും ഉപയോഗിക്കണമെന്നും ഇസ്രായേൽ സർക്കാരിനോട് അദ്ദേഹം ആവശ്യപ്പെട്ടു. ട്രെയിനുകളിലും മെട്രോ സർവീസുകളിലും ഇ ബൈക്കുകൾ, ഇ സ്കൂട്ടറുകൾ, മറ്റ് ഇ മൊബിലിറ്റി ഉപകരണങ്ങൾ എന്നിവ താൽക്കാലികമായി നിരോധിക്കുന്ന കാര്യം ന്യൂ സൗത്ത് വെയിൽസ് സർക്കാർ പരിഗണിക്കുന്നു. ലിഥിയം അയൺ ബാറ്ററികളുടെ അഗ്നിസുരക്ഷാ അപകട സാധ്യതയെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിലാണ് സർക്കാർ നീക്കം. താൽക്കാലിക നിരോധനം ഈ മൈക്രോ മൊബിലിറ്റി ഉപഭോക്താക്കളെ എങ്ങനെ ബാധിക്കുമെന്ന് മനസ്സിലാക്കുന്നതിനും പൊതുഗതാഗതത്തിൽ സുരക്ഷിതമായ ഉപയോഗത്തിനുള്ള ബദൽ ഓപ്ഷനുകൾ ലഭിക്കുന്നതിനും ഇന്നു മുതൽ 3 ആഴ്ചത്തേക്ക് ഈ വിഷയത്തിൽ പൊതുജനങ്ങളുടെ പ്രതികരണങ്ങൾ ഉൾപ്പെടെയുള്ളവ ഉദ്യോഗസ്ഥർ തേടും. ഈ വർഷം ഇതുവരെ NSW Fire and Rescue 183 lithium ion battery തീപിടുത്തങ്ങൾ report ചെയ്തിട്ടുണ്ടെന്നും അതിൽ മൂന്നിലൊന്നിൽ കൂടുതൽ ഈ മൈക്രോ മൊബിലിറ്റി ഉപകരണങ്ങളുമായി ബന്ധപ്പെട്ടതാണെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഓസ്ട്രേലിയയിലെ ഏറ്റവും വലിയ ബാങ്കായ കോമൺവെൽത്ത് ബാങ്ക് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തേക്കാൾ 10.3 ബില്യൺ ഡോളറിന്റെ സാമ്പത്തിക ലാഭം നേടിയതായി റിപ്പോർട്ട്. മുൻ സാമ്പത്തിക വർഷത്തേക്കാൾ 4% കൂടുതലാണിത്. കൂടുതൽ വായ്പകൾ നൽകിയതും കിട്ടാക്കടങ്ങൾ കുറഞ്ഞതുമാണ് ലാഭം വർദ്ധിപ്പിച്ചതിന് കാരണമായതെന്ന് ബാങ്ക് അധികൃതർ വ്യക്തമാക്കി. ഓസ്ട്രേലിയക്കാർ വീണ്ടും സാമ്പത്തിക സുരക്ഷിതത്വം വീണ്ടെടുക്കാൻ തുടങ്ങുമെന്നും കോമൺവെൽത്ത് ബാങ്കിന്റെ CEO പറഞ്ഞു. വിക്ടോറിയയിൽ ഗർഭിണിയായ സ്ത്രീയെയും അവരുടെ പങ്കാളിയെയും തലയറുത്ത് കൊലപ്പെടുത്തിയ അതിദാരുണമായ കൊലപാതക കേസിൽ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. 39-കാരിയായ അഥീന ജോർജ് ജൌപാലോസ്, 50-കാരനായ ആൻഡ്രൂ ഗൺ എന്നിവരുടെ മൃതദേഹങ്ങളാണ് പോലീസ് വീടിനുള്ളിൽ നിന്നും കണ്ടെത്തിയത്. മണിക്കൂറുകൾക്ക് ശേഷം സംഭവ സ്ഥലത്ത് നിന്ന് ഏകദേശം 7 കിലോമീറ്റർ അകലെയുള്ള ട്രെയിൻ സ്റ്റേഷനിൽ വെച്ച് 34-കാരനായ പ്രതി റോസ് ജഡിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. 2 കൊലപാതക കുറ്റം ചുമത്തിയാണ് ഇയാളെ കോടതിയിൽ ഹാജരാക്കിയത്. ആക്രമണത്തിന്റെ പിന്നിലുള്ള യഥാർത്ഥ കാരണം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് നിലവിൽ അന്വേഷണ സംഘം. ന്യൂകാസിൽ ഹംസ മലയാളി അസോസിയേഷൻ നടത്തുന്ന അതിവാശിയേറിയ വടംവലി മത്സരത്തിൽ അരങ്ങേറ്റം കുറിക്കാൻ ന്യൂ സൗത്ത് വെയിൽസിലെ ടാരി ടസ്കേഴ്സും. ഓഗസ്റ്റ് 16-നാണ് ടാരി ടസ്കേഴ്സിന്റെ ആദ്യ മത്സരം നടക്കുക. വിവിധയിടങ്ങളിൽ നിന്നും ടാരിയിലേക്ക് ചേക്കേറിയ വടംവലി മത്സരത്തെ സ്നേഹിക്കുന്ന മലയാളികൾ ഒന്നു ചേർന്നതോടെയാണ് ടാരി ടസ്കേഴ്സ് ക്ലബിന് തുടക്കമായത്.
ബിബിൻ എബ്രഹാമാണ് ടാരി ടസ്കേഴ്സിന്റെ ക്യാപ്റ്റൻ. എൽദോസ് ആണ് വൈസ് ക്യാപ്റ്റൻ. ആവേശം നിറയുന്ന മത്സരത്തിലേക്ക് ഏവരെയും ക്ഷണിക്കുന്നതായി സംഘാടകരായ സുബി, വിനോദ് എന്നിവർ അറിയിച്ചു. സാർസ്ബി സ്റ്റേഡിയവും സൈലിംഗ് ക്ലബുമാണ് ടാരി ടസ്കേഴ്സിന്റെ ഹോം ഗ്രൗണ്ട്. വിക്ടോറിയയിലെ ഏറ്റവും വലിയ റമ്മി ടൂർണമെന്റ് സംഘടിപ്പിക്കാൻ ബെൻഡിഗോ സോഷ്യൽ ക്ലബ് ഒരുങ്ങുന്നു. ഓഗസ്റ്റ് 24-ന് മാറോൺ കമ്മ്യൂണിറ്റി ഹാളിൽ ഉച്ചയ്ക്ക് 12:30 മുതലാണ് മത്സരം തുടങ്ങുക. 12 മണിയോട് കൂടിയാണ് രജിസ്ട്രേഷൻ ആരംഭിക്കുക. റീജിയണൽ വിക്ടോറിയയിൽ ഇതുവരെ നടന്ന റമ്മി ടൂർണമെന്റുകളിൽ വെച്ച് ഏറ്റവും വലിയ സമ്മാനത്തുകയാണ് ഈ മത്സരത്തിൽ വിജയികളെ കാത്തിരിക്കുന്നതെന്ന പ്രത്യേകതയും ഈ മത്സരത്തിനുണ്ട്. മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടുന്നവർക്ക് $1501-ഉം രണ്ടാം സ്ഥാനം നേടുന്നവർക്ക് $701-ഉമാണ് സമ്മാനം. മൂന്നാം സമ്മാനം $301-ഉം നാലാം സമ്മാനം $101-ഉമാണ്. മെൽബണിൽ സെന്റ് മേരീസ് ഇന്ത്യൻ ഓർത്തഡോക്സ് കത്തീഡ്രലിൽ വിശുദ്ധ ദൈവമാതാവിന്റെ വാങ്ങിപ്പെരുന്നാളിന് നാളെ തുടക്കമാകും. 15, 16, 17 തീയതികളിലായാണ് പെരുന്നാൾ ആചരിക്കുക. പെരുന്നാളിന് ആരംഭമായി കൊടിയേറ്റ് കർമ്മം വികാരി ഫാദർ ജിജി മാത്യു വാകത്താനം നിർവഹിച്ചു. പെരുന്നാളിന്റെ ഭാഗമായി വൈകുന്നേരം 6:30-ന് സന്ധ്യാ നമസ്കാരവും അതിനുശേഷം 7 മണിക്ക് വിശുദ്ധ കുർബാന, മധ്യസ്ഥ പ്രാർത്ഥന, നേർച്ച, വിളമ്പ് എന്നിവ ഉണ്ടായിരിക്കും. 16-ാം തീയതി വൈകുന്നേരം 6:15-ന് സന്ധ്യാ നമസ്കാരവും തുടർന്ന് 7:15-ന് ഫാദർ ലിനു എം ലൂക്കോസിന്റെ വചന ശുശ്രൂഷയും പ്രദക്ഷിണവും ആശീർവാദവും ഉണ്ടായിരിക്കുന്നതാണ്. ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ച് PV Anwar 12 കോടി രൂപ വായ്പ എടുത്ത് തട്ടിപ്പ് നടത്തിയെന്ന പരാതിയിൽ മലപ്പുറം KFC ഓഫീസിൽ വിജിലൻസ് പരിശോധന. 2015-ൽ KFCയിൽ നിന്ന് 12 കോടി കടം വാങ്ങിയ PV Anwar പിന്നീട് അത് തിരിച്ചടച്ചിട്ടില്ലെന്നും ഇപ്പോൾ തിരികെ നൽകാനായുള്ളത് 22 കോടി രൂപയാണ്. ഇത് KFCക്ക് ഭീമമായ നഷ്ടമാണ് വരുത്തിയിരിക്കുന്നത്. ഈ പരാതിയിന്മേലാണ് ഇപ്പോൾ വിജിലൻസ് പരിശോധന നടത്തുന്നത്. വോട്ടർ പട്ടിക ക്രമക്കേടിൽ കോൺഗ്രസിനെതിരെ BJP. Indian പൌരത്വം സ്വീകരിക്കുന്നതിന് മുൻപ് സോണിയാഗാന്ധിയുടെ പേര് വോട്ടർ പട്ടികയിൽ ഉണ്ടായിരുന്നുവെന്ന് BJP ആരോപിച്ചു. ഇത് സംബന്ധിച്ച രേഖ അനുരാഗ് താക്കൂർ പുറത്തുവിട്ടു. സോണിയാഗാന്ധിയുടെ പേര് 1980-ലെ വോട്ടർ പട്ടികയിലാണ് ഉള്ളത്. VD സവർക്കർക്കെതിരായ പരാമർശവുമായി ബന്ധപ്പെട്ട മാനനഷ്ട കേസിൽ പരാതിക്കാരനിൽ നിന്ന് ജീവന് ഭീഷണിയുണ്ടെന്ന് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. പൂനെ കോടതിയെയാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. കേസിലെ പരാതിക്കാരൻ മഹാത്മാഗാന്ധിയുടെ ഘാതകനായ നാഥുറാം വിനായക് ഗോഡ്സെയുടെ ബന്ധുവാണെന്നും അവർക്ക് ആക്രമണത്തിന്റെയും ഭരണഘടനാ വിരുദ്ധ പ്രവണതയുടെയും ചരിത്രമുണ്ടെന്നും രാഹുൽ ഗാന്ധി ഹർജിയിൽ ആരോപിച്ചു. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള അതിർത്തി പ്രശ്നത്തെ സംബന്ധിച്ച ചർച്ചകൾക്കായി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലുമായി ചർച്ച നടത്താൻ ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി ഇന്ത്യയിലേക്ക്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ യുഎസുമായുള്ള ബന്ധം ഉലയുന്നതിനിടെ റഷ്യയും ചൈനയുമായി ഇന്ത്യ അടുക്കുന്നത് ലോകം ഉറ്റുനോക്കുമ്പോഴാണ് സന്ദർശനം. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.